ലഹരി കേസിൽ ഷൈൻ ടോം ചാക്കോയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. സെക്ഷൻ 27, 29 പ്രകാരമാണ് കേസെടുത്തത്. തെളിവുകളും മൊഴിയും തമ്മിൽ വൈരുദ്ധ്യമുണ്ടെന്ന് പോലീസ് പറയുന്നു. ഷൈൻ ടോം ചാക്കോക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഷൈനിനെ ഇനി വൈദ്യ പരിശോധനയ്ക്കായി ആശുപത്രിയിൽ എത്തിക്കും. രക്തവും മുടിയും നഖവും പരിശോധിക്കും. ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ 4 ദിവസം വരെ ഈ സാമ്പിളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. 3 ACPമാരുടെ നേതൃത്വത്തിലാണ് ഷൈൻ ടോം ചാക്കോയെ ഇന്ന് ചോദ്യം ചെയ്തത്. പിതാവിനും അഭിഭാഷകനും ഒപ്പമാണ് ഷൈൻ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്. 32 ചോദ്യങ്ങളാണ് ഷൈനിന് വേണ്ടി പോലീസ് തയ്യാറാക്കി വെച്ചിരുന്നത്. ചില ചോദ്യങ്ങൾക്ക് ഷൈൻ കൃത്യമായി മറുപടി നൽകുന്നില്ല എന്നാണ് പുറത്തു വന്നിരുന്ന വിവരങ്ങൾ. ലഹരി ഉപയോഗം, ലഹരി ഉപയോഗത്തിന് പ്രേരിപ്പിക്കുക, പങ്കാളിയാവുക അടക്കമുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. മണിക്കൂറുകൾ നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിൽ നിന്നും നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. നടി വിൻസി അലോഷ്യസിന്റെ പരാതി വിവാദമായതിന് പിന്നാലെയാണ് ഷൈൻ ടോം ചാക്കോയുടെ പേര് ലഹരിയുമായി ബന്ധപ്പെട്ട് വീണ്ടും വാർത്തകളിൽ ഇടം നേടിയത്. ലഹരിക്കെതിരായ പരിപാടിക്കിടെ വിൻസിയുടെ പ്രസ്താവനയോടെയാണ് തുടക്കം. ഒപ്പം അഭിനയിക്കുന്ന നടൻ ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറി. ആ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം ഇനി അഭിനയിക്കില്ലെന്ന് പറഞ്ഞതെന്നും നടി പിന്നീട് വ്യക്തമാക്കി. നടന്റെ പേര് വെളിപ്പെടുത്താതെയാണ് കൂടുതൽ വിശദാംശങ്ങൾ നടി പങ്കുവച്ചത്. തുടർന്ന് പരാതി നൽകിയതോടെയാണ് നടൻ ഷൈൻ ടോം ആണെന്ന് പുറംലോകം അറിയുന്നത്. സിനിമാ മേഖലയും ലഹരി ഉപയോഗവും ഇതാദ്യമായല്ല ചർച്ചയാവുന്നത്. ഷൈൻ ടോം ചാക്കോ എന്ന പേരും എടുത്തു പറയേണ്ട ഒന്നാണ്. സംവിധായകൻ കമലിനൊപ്പം അസിസ്റ്റന്റായി പ്രവർത്തിച്ച ശേഷം 2011 ഗദ്ദാമയിലൂടെയാണ് ഷൈൻ അഭിനയ രംഗത്തേക്ക് വരുന്നത്. പിന്നീട് ഷൈൻ ആദ്യമായി നായകവേഷത്തിൽ അഭിനയിച്ച ഇതിഹാസ എന്ന ചിത്രം വലിയ ഹിറ്റായ സമയത്തായിരുന്നു ഷൈനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. 2015 ജനുവരി 31-ന് കൊച്ചി കടവന്ത്രയിലെ ഒരു അപ്പാർട്ട്മെന്റിൽ നിന്നായിരുന്നു ഷൈനെയും സുഹൃത്തുക്കളെയും കൊക്കൈൻ കൈവശം വെച്ചതിനെ അറസ്റ്റ് ചെയ്തത്. രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ റെയ്ഡിനിടെയാണ് ഷൈൻ അറസ്റ്റിലാവുന്നത്. Narcotic Drugs and Psychotropic Substance Act പ്രകാരമുള്ള കുറ്റങ്ങൾ ചുമത്തിയായിരുന്നു ഷൈനിനെതിരെ പോലീസ് അന്ന് കേസെടുത്തത്. കേരളത്തിലെ ആദ്യത്തെ കൊക്കൈൻ കേസ് കൂടെയായിരുന്നു അത്. എന്നാൽ ഈ കേസിൽ ഷൈൻ ഉൾപ്പെടെ 4 പേരെ 2 മാസം മുൻപെയാണ് വിചാരണ കോടതി കുറ്റവിമുക്തരാക്കിയത്. അടുത്തിടെ കേസിലെ കോടതി ഉത്തരവിൻ്റെ പകർപ്പ് പുറത്തു വന്നിരുന്നു. കേസ് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്നാണ് വിചാരണ കോടതി ഉത്തരവിൽ പറയുന്നത്. പിടിച്ചെടുത്ത കൊക്കൈൻ ഘടകങ്ങൾ വേർതിരിച്ച് പരിശോധിച്ചില്ലെന്നും കോടതി പറഞ്ഞു. രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്നാണ് റെയ്ഡ് നടത്തിയതെന്ന വാദം പോലീസ് പട്രോളിംഗ് സംഘം കോടതിയിൽ തള്ളിപ്പറയുകയും ചെയ്തിരുന്നു. കൃത്യമായ ശാസ്ത്രീയ പരിശോധന അന്ന് നടന്നിരുന്നുവെങ്കിൽ ഷൈൻ ടോം അന്നേ അകത്തായേനെ. ലഹരി ഉപയോഗത്തിൻ്റെ പേരിൽ മാത്രമല്ല ഷൈൻ വാർത്തകളിൽ നിറഞ്ഞിരുന്നത്. ഫോണെടുത്തെറിയൽ, മാധ്യമപ്രവർത്തകരെ കാണുമ്പോഴുള്ള ഓട്ടം, അഭിമുഖങ്ങളിലും മറ്റുള്ള വിചിത്രമായ പെരുമാറ്റവുമെല്ലാം അതിന് കാരണമായിരുന്നു. ഒരിക്കൽ ദുബായിൽ നിന്നുമുള്ള വിമാനത്തിൻ്റെ കോക്പിറ്റിൽ കയറാനുള്ള ശ്രമവും ഷൈനെ കുപ്രസിദ്ധനാക്കി. കളി കാര്യമായെന്ന് പറയുന്ന പോലെ ആ തമാശ വലിയ വിഷയമായി മാറി. എയർലൈൻസുകാർ നടനെ വിമാനത്തിൽ നിന്നും പുറത്താക്കുന്നവരെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു.
അടുത്തയിടെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ പിടികൂടിയ പ്രതി തസ്ലീമയുടെ മൊഴിയിലും ഷൈൻ ടോം ചാക്കോയുടെ പേര് വന്നിരുന്നു. ഷൈനും ശ്രീനാഥ് ഭാസിക്കും വേണ്ടിയാണ് ലഹരി വസ്തുക്കൾ കടത്തിയത് എന്നായിരുന്നു ആ പ്രതി പറഞ്ഞത്. ഗുണ്ടാ നേതാവായ ഓംപ്രകാശിനെയും കൂട്ടാളിയായ ഷിഹാസിനെയും കുണ്ടന്നൂരിലെ ക്രൗൺ പ്ലാസ ഹോട്ടലിലെ സ്വകാര്യ പാർട്ടിക്കിടെ പോലീസിന്റെ മിന്നൽ റെയ്ഡിൽ പിടികൂടിയ സംഭവത്തിലും ഷൈൻ ടോം ചാക്കോയുടെ പേര് വന്നിരുന്നു. 4 ലിറ്റർ വിദേശ മദ്യവും കൊക്കൈൻ പൗഡറുമാണ് അന്ന് പിടികൂടിയത്. പ്രസ്തുത പാർട്ടിയിൽ യുവ സിനിമാ താരങ്ങളായ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും ഉണ്ടായിരുന്നതായി പോലീസ് പറഞ്ഞിരുന്നു. ആ കേസിലും ഷൈനിന് പങ്കുണ്ടെന്നായിരുന്നു പോലീസിന്റെ നിഗമനം. സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട നല്ലൊരു ശതമാനം ആരോപണങ്ങളിലും ഷൈൻ ടോം ചാക്കോയുടെ പേര് കാണാവുന്നതാണ്. സിനിമയിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പല വ്യക്തികളും സെറ്റുകളിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് പോലീസ് സംശയിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങൾ ഇപ്പോൾ നടന്നു വരികയാണ്. ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്ത സാഹചര്യത്തിൽ ഷൈൻ ടോം ചാക്കോക്ക് കടുത്ത നടപടികൾ തന്നെ നേരിടേണ്ടതായി വന്നേക്കാം എന്നാണ് സിനിമാ രംഗത്തുള്ളവർ സൂചിപ്പിക്കുന്നത്.